ഇത് manjapra mass motors നിന്നായിരുന്നു നമ്മുടെ Honda Activa വണ്ടി. നമ്മളത് വർക്കിന് കയറ്റിയിട്ടുണ്ട് കേട്ടോ. അത് ജനറൽ സർവീസായിട്ടാണ് ചെയ്യുന്നത്. ഫുള്ളായിട്ടൊന്ന് ചെക്ക് ചെയ്യുന്നുണ്ട് നമ്മൾ. അതിൻ്റെ അതിൻ്റെ ഭാഗമായിട്ട് നമ്മളതിൻ്റെ ബാക്കിലെ ബ്രേക്ക്, അതുപോലെ എയർ ഫിൽറ്റർ, പ്ലഗ്, ക്ലച്ച് അതൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചിട്ടുണ്ട്. നമ്മൾ ബാക്കിലെ ബ്രേക്കാണ്. ബാക്കിലെ ബ്രേക്ക് ഷൂ നമുക്കത് മാറ്റാറായിരുന്നു. അത്യാവശ്യം നല്ല രീതിയിൽ തേയ്മാനം വന്നിട്ടുണ്ട് ബാക്കിലെ ബ്രേക്ക് ഷൂ. നമുക്ക് ആ ബാക്കിലെ ബ്രേക്ക് ഷൂ ഒന്ന് മാറ്റേണ്ടി വരും. അതുപോലെ തന്നെ അതിൻ്റെ ക്ലച്ചൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചാണ്. ക്ലച്ചിൻ്റെ ഉള്ളിൽ വേറെ കുഴപ്പമൊന്നുമില്ല, അത്യാവശ്യം നല്ല രീതിയിൽ പൊടിയുണ്ട് കേട്ടോ. അതൊക്കെ ഒന്ന് ഫുള്ളായിട്ടൊന്ന് എയർ അടിച്ച് ക്ലീൻ ചെയ്യാം. അതിൻ്റെ വൈബ്രേറ്റർ ബോഡിയും റോളർ വെയിറ്റൊക്കെ ഫുള്ളായിട്ടൊന്ന് എയർ അടിച്ച് ക്ലീൻ ചെയ്തിട്ട് റീസെറ്റ് ആക്കാം. ബെൽറ്റായാലും നിലവിൽ വേറെ കംപ്ലൈൻറ്റോ കാര്യങ്ങളൊന്നും ഇല്ല, അതന്നെ യൂസ് ചെയ്യാം. ഇത് അതിൻ്റെ ഓട്ടോ ക്ലച്ചിൻ്റെ യൂണിറ്റാണ്. ഓട്ടോ ക്ലച്ചിൻ്റെ യൂണിറ്റ് ഒന്ന് അഴിച്ചെടുത്ത് ഫുള്ളായിട്ടൊന്ന് ഗ്രീസ് ചെയ്തെടുക്കുക കണ്ടോ. ചെറിയൊരു തുരുമ്പിൻ്റെ അംശമൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഒന്ന് ഫുള്ളായിട്ടൊന്ന് അഴിച്ചിട്ടൊന്ന് ഗ്രീസ് ചെയ്തെടുക്കാം. അതുപോലെ തന്നെ അതിൻ്റെ എയർ ഫിൽറ്ററൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചാണ്. എയർ ഫിൽറ്റർ കണ്ടോ, ഫുൾ ഫുള്ളായിട്ട് ബ്ലോക്കായിട്ടിരിക്കുകയാണ്. ഓക്കെ, നല്ല രീതിയിൽ പൊടിയാണ് കണ്ടോ. അപ്പോൾ എയർ ഫിൽറ്റർ ഒന്ന് മാറ്റേണ്ടി വരും നമുക്ക്. കൂടാതെ തന്നെ എയർ ഫിൽറ്റർ മാറ്റേണ്ട കൂട്ടത്തിൽ തന്നെ അതിൻ്റെ പ്ലഗും കൂടി ഒന്ന് മാറ്റി മാറ്റണം. അതിൻ്റെ എയർ ഫിൽറ്ററും പ്ലഗും കൂടി നമുക്ക് ഒരുമിച്ചാണ് മാറ്റേണ്ടത്. പിന്നെ അതിൻ്റെ വേറൊരു കംപ്ലയിൻറ്റ്സ് പറഞ്ഞു കഴിഞ്ഞാൽ ഈ എഞ്ചിൻ്റെ ഈ സൈഡ് കണ്ടോ, അത്യാവശ്യം നല്ല രീതിയിൽ ഓയിൽ ലീക്ക് ഉണ്ട്. അത് ഈ കവറിൻ്റെ ഒരു ഗ്യാസ്കറ്റ് വരുന്നുണ്ട്. അപ്പോൾ അതൊന്ന് അഴിച്ചിട്ട് കൈയോടെ നമുക്ക് ആ ഗ്യാസ്കറ്റ് ഒന്ന് മാറ്റിയിടാം. ഓക്കെ, അതുപോലെ ഫ്രണ്ടിലോട്ട് വന്നു കഴിഞ്ഞാൽ ഫ്രണ്ട് ബ്രേക്കിൻ്റെ കേബിളായാലും നേരെ വേണ്ട, വേറെ കംപ്ലൈൻറ്റ് ഒന്നുമില്ല. ഫ്രണ്ട് ബ്രേക്കൊക്കെ ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്യാനുണ്ട്. ഞാൻ ബാക്ക് വീൽ അഴിച്ചുകൊണ്ടാണ് ഫ്രണ്ട് അഴിക്കാത്തത്. അപ്പോൾ ഫ്രണ്ട് വീലൊക്കെ ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്യണം. അതുപോലെ ഫ്രണ്ട് വണ്ടി ഓടിക്കുമ്പോൾ നല്ല രീതിയിൽ വെട്ടലുണ്ട്. അത് ഈ ടയറിൻ്റെ കംപ്ലൈൻ്റ് ആണ് കണ്ടോ. ഈ ടയറൊന്ന് മാറ്റണം നമുക്ക്. ഈ ഫ്രണ്ടിലെ ടയറൊന്ന് മാറ്റിയിടേണ്ടി വരും. അതുപോലെ തന്നെ അതിൻ്റെ ബാറ്ററി ഒക്കെ ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചാണ്. ബാറ്ററി ഇരിക്കുന്നത് ആമറോണിൻ്റെ ബാറ്ററിയാണ് ഇരിക്കുന്നത്. നിലവിൽ സെൽഫൊക്കെ വർക്കിംഗ് ആണ്. എന്നാലും നമ്മൾ ആ ബാറ്ററിയുടെ കണ്ടീഷൻ കൂടി ചെക്ക് ചെയ്ത് പോകുന്നുണ്ട്. സർവീസിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ബാറ്ററി കൂടെ ഒക്കെ ഒന്ന് ചെക്ക് ചെയ്തിട്ട് പോകും. അതിൻ്റെ വോൾട്ടൊക്കെ ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ പന്ത്രണ്ട് പോയിൻറ്റ് എട്ട് ഏഴ് എട്ട് ആറ് റേഞ്ചിലുള്ള വോൾട്ട് ഉണ്ട്. പക്ഷേ അത് ടെസ്റ്റിലേക്ക് വിടുമ്പോൾ ബാറ്ററി ഡാമേജ് ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ ഡാമേജ് ഉണ്ടെങ്കിൽ നമുക്ക് ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ അറിയാം. ബാറ്ററി ഓക്കെ ആയിട്ടാണ് കാണിക്കുന്നത്. ഈ പച്ച ലൈറ്റാണ്, ഓക്കെ ലൈറ്റാണ് കത്തിയിരിക്കുന്നത്. അപ്പോൾ ബാറ്ററിക്ക് നിലവിൽ വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. ഓക്കെ, പിന്നെ അതുപോലെ തന്നെ എഞ്ചിൻ ഓയിൽ നമുക്കത് മാറ്റാറായിട്ടുണ്ട്. എഞ്ചിൻ ഓയിൽ നമ്മൾ മാറ്റുന്നുണ്ട്, എഞ്ചിൻ ഓയിൽ മാറ്റുന്നുണ്ട്. പിന്നെ വേറെ പ്രശ്നം പറഞ്ഞാൽ നമുക്ക് ബാക്കിലെ ടയർ അത്യാവശ്യം മോശമായിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സെൻട്രലൈസ് കുറച്ചേ ഉള്ളൂ, തൽക്കാലം കുറച്ചുകൂടി ഓടിക്കാം. ഫ്രണ്ടിലെ ടയർ എന്തായാലും മാറ്റേണ്ടി വരും. ബാക്കിലെ ടയർ മാറ്റണ്ടെങ്കിൽ ഒന്ന് പറയണം. ഞാൻ നോക്കിയിട്ട് എം ആർ ഫ്രണ്ടിലെ ടയർ എം ആർ എഫിൻ്റെ ഇടാൻ പറഞ്ഞിരിക്കുന്നത്. എം ആർ എഫിൻ്റെ വില നോക്കിയിട്ടൊന്ന് പറയാം. ഓക്കെ, ഞാൻ നിലവിൽ വരുന്ന വർക്കിൻ്റെ എസ്റ്റിമേറ്റ് കൂടി പറയാം. അതിൻ്റെ air filter, plug, engine oil അടക്കമുള്ളൊരു estimate പറയാം. നോക്കിയിട്ടൊന്ന് റിപ്ലൈ ചെയ്താൽ മതി. ഓക്കെ.